നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. എൻ്റെ പ്രിയപ്പെട്ട മാലാഖെ, നീയെന്നും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഈ വരികൾ കുറിച്ചത് സുജാത മോഹനാണ്, നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരി. രാധിക തിലകിൻ്റെ മരണത്തെ തുടർന്നാണ് ഇപ്രകാരം ആ കുറിപ്പ് വരികയുണ്ടായത്. അവർ രാധിക തിലകിനെ എല്ലാ അർത്ഥത്തിലും ഇഷ്ടപ്പെട്ടിരുന്നു. പാതി വഴിയിൽ നിലച്ചുപോയ ഒരു പാട്ട് പോലെയാണ് നമ്മുടെ മുമ്പിൽ രാധിക തിലകിൻ്റെ ജീവിതം നിറഞ്ഞു നിൽക്കുന്നത്. എന്നെന്നും മലയാളികളുടെ ഹൃദയം ആ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു പിടി മനോഹര ഗാനങ്ങൾ ആലപിച്ച് അകാലത്തിൽ രാധിക വിട പറയുകയായിരുന്നു. 45 വയസ്സ് എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം, ആ ഒരു ജീവിതയാനം മാത്രമാണ് അവർക്ക് അനുവദിച്ച് ലഭിക്കുകയുണ്ടായത്. പക്ഷെ ആ കാലഘട്ടത്തിൽ നിറഞ്ഞാടുവാൻ, ശ്രദ്ധേയമായ ഗാനങ്ങളോടെ മലയാളിയുടെ മനസ്സിൽ ഇടം പിടിക്കാൻ അവർ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അകാലത്തിലാണ് അവർ മരണപ്പെടുകയുണ്ടായത്. അവരുടെ മുഖവും അവരുടെ സ്വരവും സംഗീതപ്രേമികളെ സംബന്ധിച്ച് ഇന്നും മനസ്സിൽ നിലകൊള്ളുന്ന ഒന്ന് തന്നെയാണ്. ഒരുപാട് പാട്ടുകൾ പാടിയില്ല, പക്ഷേ ആ പാടിയ പാട്ടുകൾ മലയാളിയുടെ ജീവിതത്തെ മധുരതരമാക്കി എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. 1989 പുറത്തിറങ്ങിയ സംഘഗാനം എന്ന ചിത്രത്തിലൂടെയാണ് അവർ പിന്നണി ഗാനരംഗത്തെത്തുന്നത്. ആ ഗാനം വളരെ ശ്രദ്ധേയമായിരുന്നു. പുൽക്കൊടി തുമ്പിലും എന്ന് തുടങ്ങുന്ന ആ ഗാനം അവരെ പിന്നീടുള്ള യാത്രയിൽ ഒരുപാട് സഹായിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ ജീവിതം ആരംഭിക്കുന്നത് സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലൂടെയായിരുന്നു. എറണാകുളം രവിപുരത്തെ ശ്രീകണ്ഠത്ത് കുടുംബത്തിലാണ് അവർ ജനിക്കുകയുണ്ടായത്. പറവൂർ ചേന്ദമംഗലം PJ Thilakan വർമ്മയുടെയും അതുപോലെ തന്നെ ഗിരിജാദേവിയുടെയും മകളായിട്ടാണ് അവർ ജനിക്കുകയുണ്ടായത് 1970. മരിക്കുന്നത് 2015 സെപ്റ്റംബർ 20-നാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 45 വയസ്സെന്ന് പറയുന്ന ജീവിതയാനമാണ് അവർക്ക് അനുവദിച്ച് കിട്ടുകയുണ്ടായത്. എറണാകുളം ചിന്മയ വിദ്യാലയം, അതുപോലെ തന്നെ സെന്റ് തെരേസാസ് കോളേജ് എന്നിവിടങ്ങളിലായിട്ടാണ് അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയുണ്ടായത്. പിന്നീട് അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അവരുടെ ലളിതഗാന ജീവിതമാണ് അവരെ അതിന് പര്യാപ്തമാക്കിയത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാധിക മഹാത്മാഗാന്ധി യുവജനോത്സവത്തിൽ ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം നേടിയെടുത്തിരുന്നു. അത് അവരുടെ സംഗീത വീതിയിലേക്കുള്ള ഒരു വഴിത്താരയായി മാറി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അവർ TS രാധാകൃഷ്ണൻ്റെ ത്യാഗബ്രഹ്മം എന്ന സംഗീത ട്രൂപ്പിൽ അംഗമായിരുന്നു. അതുപോലെ തന്നെ സ്റ്റേജ് ഷോകളിൽ അവർ നിറഞ്ഞു നിന്നിരുന്നു. ആ സമയത്താണ് അവർ സിനിമയിലേക്ക് പാടുവാനായിട്ടുള്ള അവസരം അവർക്ക് ലഭിക്കുകയുണ്ടായത്. പിന്നീട് അവരുടെ ആ സംഗീത യാത്ര അവർ തിരഞ്ഞെടുത്ത ഗാനങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. വാരി വലിച്ച് പാടിയില്ല എന്നതൊരു കുറ്റമായി നമുക്ക് ആരോപിക്കാമെങ്കിൽ അവർ ആ കുറ്റം കേൾക്കുവാൻ തയ്യാറായി തന്നെ നിലകൊള്ളുകയുണ്ടായത്. എങ്കിലും അവസരങ്ങൾ ലഭിച്ച ഘട്ടങ്ങളിലൊക്കെ തന്നെ അവർ അതിമനോഹരമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയുണ്ടായി എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവരുടെ ബിരുദ പഠനത്തിൻ്റെ അവസാന വർഷമായിരുന്നു അവരുടെ വിവാഹം നടക്കുകയുണ്ടായത്. ഭർത്താവ് സുരേഷ് കൃഷ്ണ, അദ്ദേഹവും പരമാവധി അവരെ സംഗീതമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് ചരിത്രം പറഞ്ഞു വെക്കുന്ന ഒരു സംഗതി. അതിനുശേഷം അവർ വിവാഹത്തിന് ശേഷം അവർ 5 വർഷത്തോളം അവർ ദുബായിൽ താമസമാക്കുകയുണ്ടായി. ദുബായിൽ വേദികളിലും അവർ സജീവമായി നിലകൊണ്ടു എന്നത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും യേശുദാസ് അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ അവിടെ സ്റ്റേജ് ഷോകൾ അവതരിപ്പിക്കാൻ വരുമ്പോൾ വേണുഗോപാൽ, അതുപോലെ തന്നെ S Janaki, MG Sreekumar ഇവരൊക്കെ തന്നെ സ്റ്റേജ് ഷോകളെ അവതരിപ്പിക്കാൻ വരുമ്പോൾ അതിനോടൊപ്പം കൂട്ടുചേർന്നിരുന്നു രാധികാ തിലക് എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ ദക്ഷിണാമൂർത്തി, ജോൺസൺ മാഷ്, രവീന്ദ്രൻ മാഷ്, ഇവർക്കൊപ്പമെല്ലാം തന്നെ സംഗീത സന്ധ്യകളിൽ അവർ നിറഞ്ഞാടി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ചലച്ചിത്രഗാന രംഗത്ത് മാത്രമല്ല, മറിച്ച് ചലച്ചിത്രഗാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഗീത സദസ്സുകളിലും അതുപോലെ തന്നെ സ്റ്റേജ് ഷോകളിലുമൊക്കെ തന്നെ ഒരു നിറസാന്നിധ്യമായിക്കൊണ്ട് അവർ നിറഞ്ഞാടി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവരെ സംബന്ധിച്ച് അവർ ഒട്ടേറെ ചാനൽ പരിപാടികളിൽ അവർ പങ്കെടുത്തിരുന്നു എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ദൂരദർശൻ ഉൾപ്പെടെ വിവിധ ചാനലുകളിൽ അവർ അവതാരകയായിരുന്നു. ഏഷ്യാനെറ്റ് TVയുടെ സംഗീത പരിപാടിയായിട്ടുള്ള സരിഗമയിലെ അവതാരികയായിട്ടും അവർ തിളങ്ങിയിട്ടുണ്ട് എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഒട്ടേറെ ശ്രദ്ധേയമായ ഗാനങ്ങൾ അവരുടേതായി രംഗത്ത് വരികയുണ്ടായിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗാനങ്ങൾ തന്നെയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, അവർ വന്ന ഗാനം സംഘഗാനത്തിലെ ആയിരുന്നു. ആ സംഘഗാനത്തിലെ ഗാനത്തെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. ആ ഗാനത്തിന് ശേഷവും അവർക്ക് ഒട്ടേറെ ശ്രദ്ധേയമായ ഗാനങ്ങൾ, ഗുരുവിലെ ദേവസംഗീതം നീയല്ലേ എന്ന് പറയുന്ന ഗാനം ഇന്നും നമ്മുടെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്ന ഒന്നാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കന്മകത്തിലെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ, നന്ദനത്തിലെ മനസ്സിൽ മിഥുനമഴ എന്ന് തുടങ്ങുന്ന ഗാനം, ഒറ്റയാൾ പട്ടാളത്തിലെ മായാമഞ്ചലിൽ എന്ന് പറയുന്ന ഗാനം, രാവണപ്രഭുവിലെ തകില് പുകില് എന്ന് പറയുന്ന ഗാനം, ദീപസ്തംഭം മഹാശര്യത്തിലെ നിന്റെ കണ്ണിൽ വിരുന്നു വന്നു എന്ന് പറയുന്ന ഗാനം, എൻ്റെ ഉള്ളുടുക്കും കൊട്ടി എന്ന് പറയുന്ന ഗാനം, വളരെ ശ്രദ്ധേയമായ ഗാനങ്ങളാണ് ഇവ രണ്ടും. അതുപോലെ ഇതെല്ലാം, ഈ ഗാനങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ രാധികാ തിലകിൻ്റെ ശബ്ദമാധുരിയിൽ ഓർത്തു വയ്ക്കാവുന്ന ഗാനങ്ങൾ എന്ന് തന്നെ പറയേണ്ടതുണ്ട്. 70ഓളം സിനിമകൾക്ക് വേണ്ടിയാണ് രാധിക പാടുകയുണ്ടായിട്ടുള്ളത്. 200-ലേറെ ലളിത ഗാനങ്ങളും അതുപോലെ തന്നെ ഭക്തിഗാനങ്ങളും അവർ പാടുകയുണ്ടായി എന്നത് കൂടി ഇതിൻ്റെ ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അവർക്ക് വേണ്ടത്ര അംഗീകാരം മലയാളത്തിൽ നിന്ന് ലഭിച്ചുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഒരു പക്ഷേ ഇല്ല എന്ന് തന്നെയായിരിക്കും എന്ന് തന്നെ പറയേണ്ട ഒരു സംഗതിയാണ്. മലയാളിയുടെ ഒരു കാനനക്കുയിൽ, പ്രത്യേകിച്ചും അവരുടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഗാനമാണ് കാനനക്കുയിൽ എന്ന് പറയുന്ന ആ ഗാനം. ആ കാനനക്കുയിൽ എന്ന് പറയുന്ന ആ ഗാനവും വളരെ ശ്രദ്ധേയമായ രീതിയിൽ അവതരിപ്പിക്കപ്പെടും. യഥാർത്ഥത്തിലൊരു കാനനക്കുയിലായി അവർക്ക് മാറേണ്ടി വന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ബ്രഹ്മചാരിയിലെ ആ ഗാനം വളരെ ശ്രദ്ധേയമായ ഗാനമായിരുന്നു. ഇപ്രകാരമുള്ള ഗാനങ്ങളിലൂടെയൊക്കെ തന്നെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് അവർ ഇടം പിടിച്ചുവെങ്കിലും മലയാളി അല്ലെങ്കിൽ മലയാള സിനിമ അവർ വേണ്ടത്ര രീതിയിൽ ഉൾക്കൊണ്ടില്ല എന്നതൊരു കൃത്യമായ യാഥാർത്ഥ്യമാണ് എന്ന് തന്നെ നമ്മൾ പറഞ്ഞ് വെക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇത്രയേറെ ഗാനങ്ങൾ അതിമനോഹരമായ ശബ്ദത്തിലൂടെ പാടിക്കൊണ്ട് മലയാളികൾക്ക് പുതിയൊരു തരം ഗാനത്തിൻ്റെ വീതികൾ സമ്മാനിച്ചുകൊണ്ട് മുന്നേറിയ ഒരു വ്യക്തിത്വമായിരുന്നു അവരുടേത്. പക്ഷേ അത് എത്രമാത്രം മലയാളി ഉൾക്കൊണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഉത്തരമില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. 1991 മുതൽ 2014 വരെയായിരുന്നു അവർ വളരെ സജീവമായിട്ട് അവർ നിലകൊള്ളുകയുണ്ടായി. ആ സജീവ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നീട് അവർക്ക് അസുഖം പിടിപെടുന്നത്. അസുഖം പിടിപെടുന്ന ഘട്ടത്തിൽ പോലും അവർ കൂടുതൽ ഗാനങ്ങൾ ആലപിക്കുവാനുള്ള ശ്രമം അവർ നടത്തിയിരുന്നു. അസുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുവാൻ അവർ തയ്യാറാവുകയുണ്ടായില്ല. അത്രയേറെ താല്പര്യം അവർക്ക് സംഗീതത്തോടുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒട്ടേറെ ശ്രദ്ധേയമായിട്ടുള്ള ആൽബങ്ങൾ, നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലുള്ള ആൽബങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അമൃതാനന്ദം, ആത്മീയം, പൂത്താലം, അർച്ചന, നന്ദനമുരളി, ശ്രാവണം തുടങ്ങി ഒട്ടേറെ ഈ തലത്തിലുള്ള ഒട്ടേറെ ആൽബങ്ങൾ അവരുടെ പുറത്തു വരികയുണ്ടായി. ഇതെല്ലാം ആ കാലഘട്ടത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ അവരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഗാനം തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിന് നാഥ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ആ ക്രിസ്തീയ ഭക്തിഗാനത്തിൻ്റെ അലകൾ മലയാളിയുടെ മുഴുവൻ മലയാളികളുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഭക്തിഗാനമാണ് അവർ ആലപിക്കപ്പെടുകയുണ്ടായത്. ഒരുപക്ഷെ മലയാള ക്രിസ്ത്യൻ എന്ന വേർതിരിവൊന്നും പ്രസക്തിയില്ല. അപ്രകാരമുള്ള ഒരു ഗാനം, ഒരു പ്രാർത്ഥനാ ഗാനം, ഒരു ഭക്തിഗാനം ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ട ഗാനങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അപ്രകാരം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് സംഗീതം, ആ ഗാനം പാടുവാൻ ലഭിച്ച അവസരം അവർ അത് ഉൾക്കൊള്ളുകയുണ്ടായി. തീർച്ചയായിട്ടും അത് ഇന്നും വളരെ ശ്രദ്ധയോടുകൂടി നിലകൊള്ളുന്ന ഒരു ഗാനമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അപ്പോൾ വ്യത്യസ്ത തുറകളുള്ള ഗാനങ്ങൾ, അത് ഭക്തിഗാനമാകട്ടെ, മറ്റേ ലളിതഗാനമാകട്ടെ, അല്ലെങ്കിൽ ചലച്ചിത്ര ഗാനമാകട്ടെ, ഇതെല്ലാം തന്നെ തികഞ്ഞ മറ്റുള്ളവർക്ക് തൃപ്തി വരുന്ന രീതിയിൽ അവർക്ക് പാടി നിറവേറ്റുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. സംഗീത സന്ധ്യകളിലൊക്കെ നിറസാന്നിധ്യമായിട്ട് തന്നെയായിരുന്നു അവർ മുന്നോട്ട് പോവുകയുണ്ടായത്. അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയാണ് അവർ. 2015 സെപ്റ്റംബർ 20-ന് മരണത്തിന് പിടികൊടുക്കുകയുണ്ടായത്. ഒരുപാട് ഗാനങ്ങൾ അവർ ആലപിക്കുകയുണ്ടായി. ആ ഗാനങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഗാനങ്ങൾ ഏറെയുണ്ടായി. പക്ഷേ ആ പറയുന്ന ഗാനങ്ങളുടെ എണ്ണം മലയാളത്തിൽ പാടിയ ഇതര ഗായികമാരുടെ എണ്ണമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ആ എണ്ണം അത്ര ചെറുതല്ല എന്ന് തോന്നാം. പക്ഷേ മലയാളത്തിലെ ഇതര ഗായികളോടൊത്ത് താരതമ്യപ്പെടുത്തുമ്പോൾ ആ ഗാനങ്ങൾ ഒട്ടും കുറവല്ല, വളരെ കൂടുതലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അവിടെയൊക്കെ തന്നെ അവരെ സംബന്ധിച്ച് ഓർത്ത് പറയുവാനുള്ള, അല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓർത്ത് വയ്ക്കുവാനുള്ള ഒട്ടേറെ ഗാനങ്ങൾ അവർക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നതാണ് നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ബന്ധുക്കളായിട്ടുള്ള, പ്രത്യേകിച്ചും സുജാത മോഹനും അതുപോലെ തന്നെ ജി വേണുഗോപാലും, ഇവരൊക്കെ അവരെ കൂടുതൽ അവസരങ്ങൾ നൽകാൻ ശ്രമിച്ചുവെങ്കിലും അവർക്ക് വേണ്ടത്ര അവസരങ്ങൾ ഇത്രയേറെ മികവ് കാട്ടിയിട്ട് ലഭിക്കാതെ പോയത് പലപ്പോഴും ചില മലയാളി നന്മ മനസ്സുള്ള ഒരു അഭാവം കൊണ്ടാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും എന്നത് കൂടിയാണ്. പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഒരു ചലച്ചിത്ര ലോകത്ത് ഗായികമാരുടെ ഉദയവും അസ്തമയവും ഒക്കെ നിലകൊള്ളുന്നത് എന്നൊക്കെ ഒരു യാഥാർത്ഥ്യമായൊരു സംഗതി തന്നെയാണ്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അവിടെ മലയാളിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മലയാള ചലച്ചിത്ര ഗാന ലോകത്തെ സംബന്ധിച്ച് രാധിക തിലകിൻ്റെ കാര്യത്തിൽ തെറ്റുപറ്റിയിരിക്കുന്നു. കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ അവർക്ക് അർഹതയുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. സംഗീത സപര്യ പാതി വഴിയിൽ നിർത്തിപ്പോയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്കവരെ കാണുവാൻ കഴിയുക. പാതി വഴിയിലാണ് അവരുടെ ജീവിതം അവസാനിക്കുന്നത്. ആ പാതി വഴിയിൽ അവരുടെ സംഗീത വഴിയും അടയ്ക്കപ്പെടുകയുണ്ടായി. ഒരുപക്ഷെ ജീവിതം അവർക്ക് കൂടുതൽ അനുവദിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ മനോഹരമായിട്ടുള്ള, നമ്മൾ ഇനിയും കേൾക്കേണ്ടതായ അതിമധുരമായ മനോഹര ഗാനങ്ങൾ ഒരുപക്ഷെ അവരിൽ നിന്ന് ലഭിക്കാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ദൈവം അതിനുള്ള വിധി നമ്മളുടെ മുന്നിൽ ഒരുക്കിയില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവരുടെ മകൾ ദേവിക അവർ ഗായികയായി കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. അമ്മയുടെ ശ്രദ്ധേയമായ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് അവർ മെഡ്ലി എന്ന് പറയുന്ന ഒരു ഗാന അവരൊരു ഗാന ആലാപനം നടത്തുകയുണ്ടായി. അത് വളരെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആ ആൽബം വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. മകളുടെ ഒരു അമ്മയ്ക്ക് വേണ്ടി അമ്മയ്ക്കായുള്ള ഒരു തീർത്ഥമായി നമുക്കതിനെ കണക്കാക്കാൻ കഴിയും. അത്ര ശ്രദ്ധേയമായ രീതിയിലാണ് അതിൽ മെഡ്ലി എന്ന് പറയുന്ന ആ ആൽബത്തിൽ അവർ പാട്ടുകൾ പാടുകയുണ്ടായിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഓർത്തു പോകേണ്ട സംഗതിയാണ്. കേരള ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷൻ്റെ പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായി. കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ പാടിയതിനാണ് അവർക്ക് ആ പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. ആ ഗാനവും വളരെ ശ്രദ്ധേയമായിരുന്നു. ഓമന മലരെ എന്ന് തുടങ്ങുന്ന ആ ഗാനം വളരെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ വ്യത്യസ്ത തുറകളിൽ നിറഞ്ഞാടിക്കൊണ്ട് ചലച്ചിത്ര ഗാനശാഖയിൽ തൻ്റെ കൃത്യമായിട്ടുള്ള മേൽവിലാസം കുറച്ച് ഗാനങ്ങളിലൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു അവരുടെ ജീവിത സമർപ്പണം എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. ജീവിക്കാൻ കൊതി തീരാതെ മരണത്തിലേക്ക് കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു അവർ എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഒതുക്കപ്പെടലില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ കുറച്ചുകൂടി അത്ഭുതം സൃഷ്ടിക്കാൻ അവർ കഴിയുമായിരുന്നു. അവർ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിച്ചൊരു വ്യക്തി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് കുറച്ചുകൂടി വിപുലമായ രീതിയിലേക്ക്, കുറച്ചുകൂടി വലിയ ഗാനങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ കുറച്ചുകൂടി ഇടപെടുവാൻ കഴിയുന്ന തലത്തിലേക്ക് അവർക്ക് മാറുവാൻ കഴിഞ്ഞില്ല എന്നത് ദുഃഖകരമായ ഒരു ഒരു ദുഃഖകരമായ വസ്തുതയാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും Radhika Thilak എന്ന് പറയുന്ന ആ ഗായിക നമ്മുടെ മുന്നിൽ സമ്മാനിച്ച ഗാനങ്ങൾ കാലാതിവർത്തിയായി നിലകൊള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയും മികവുറ്റ ഗാനങ്ങളാണ് അവർ നമുക്ക് പകർന്നു നൽകുകയുണ്ടായത്. ആ ഗാനങ്ങൾ നമ്മെ എന്നും അമ്പരപ്പിക്കും, എന്നും ആസ്വദിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ചെയ്യാവുന്ന കാര്യം അവരെ ഗാനങ്ങൾ ആസ്വദിക്കുക എന്നതും അവരെ പ്രണാമം അർപ്പിക്കുക എന്നതുമാണ് നമുക്ക് ചെയ്യുവാനുള്ള കാര്യം. അവരുടെ മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഏവർക്കും ആശംസകൾ നേരുന്നു.